സംസ്ഥാനത്ത് മഴ കനക്കുന്നത് കാലവർഷത്തിന് സമാനമായി. മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചുഴലിക്കാറ്റിന് സാധ്യതയുണ്ട്. രൂപപ്പെട്ടാൽ തായ്ലൻഡ് നിർദ്ദേശിച്ച മോന്ത എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. നാളെ കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോടും ഇരുപത്തിയാറിന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയേഴിന് ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേസമയം TamilNadu ടിൽ വടക്കുകിഴക്കൻ കാലവർഷം ശക്തി പ്രാപിച്ചതോടെ വിവിധ ജില്ലകളിൽ കനത്ത മഴ പെയ്യുകയാണ്. ഇതുമൂലം TamilNadu ടിലെ തടാകങ്ങളിലേക്കും അണക്കെട്ടുകളിലേക്കും നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഞായറാഴ്ച മുതൽ TamilNadu ഇന്റെ വടക്കൻ ജില്ലകളിൽ കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ TamilNadu, ആന്ധ്രാപ്രദേശ് തീരപ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകും. കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.